അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രോഗങ്ങളൊക്കെ പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ രോഗികളായി കഴിയുന്നവർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, അതേപോലെ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, പ്രയാസപ്പെടുന്നവർ, അല്ലാഹു തആല അവരുടെ നമ്മുടെയുമായ എല്ലാ കടങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും രോഗങ്ങളും അല്ലാഹു തആല പരിപൂർണമായ ശിഫ നൽകി സലാമത്തിലാക്കി തെരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പോകുന്നത് വളരെ പ്രതിഫലമുള്ള ഒരു ദിക്റാണ്. ഈ ദിക്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ഒരു ദിക്റാണ്. ഈ ദിക്റിന്റെ പ്രതിഫലം തൻ്റെ ജനങ്ങൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു, ഈസാ നബിയെ, ഞങ്ങൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഞങ്ങൾ നേരിടുന്നവരാണ്. എന്നാൽ ആ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു dikar പഠിപ്പിച്ചു തരണമെന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് തൻ്റെ ജനങ്ങൾ വന്ന് ചോദിക്കുമ്പോൾ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, നമുക്കറിയാം അള്ളാഹു താല ഒരുപാട് മഹത്വം കൊടുത്ത നബിയാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഒരുപാട് മുഅ്ജിസത്തുകൾ നൽകിയിട്ടുണ്ട്. അവിടുന്ന് കണ്ണ് കാണാത്തവരുടെ കണ്ണിന്മേൽ ഇങ്ങനെ കൈകൊണ്ട് തടകുമ്പോൾ കണ്ണിന് കാഴ്ച വരുന്നു. അതേപോലെ തന്നെ പാണ്ഡുരോഗങ്ങളും മറ്റുമായി അത് മുഴുവനും ശിഫയാക്കാനുള്ളൊരു മുഅ്ജിസത്ത് അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ മരിച്ചവരെ ജീവിപ്പിക്കാൻ വരെയുള്ള മുഅ്ജിസത്ത്. കാരണം അക്കാലഘട്ടത്തിൽ പ്രബോധനത്തിന് അതിന് വളരെ ഉപക ഉപകാരമുള്ളത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി നബിമാർക്ക് അതേപോലുള്ള വലിയ വലിയ മുഅ്ജിസത്തുകളൊക്കെ നൽകുമായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുന്നിൽ വന്നുകൊണ്ട് ജനങ്ങൾ ചോദിക്കുമ്പോ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ഒരു dikar പറഞ്ഞു കൊടുത്തു. ഈ ദിക്റിന്റെ പ്രതിഫലം എന്ന് പറയുന്നത്, ഈ dikar ചൊല്ലിയാൽ എന്ത് രോഗങ്ങളാണെങ്കിലും എന്ത് ആപത്ത് പ്രശ്നങ്ങളാണെങ്കിലും അത് മുഴുവനും ശിഫയാകും. ആ ശിഫയാകുന്നതായൊരു ദിക്റാണ് ഈ dikar. ദിവസത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നൂറ്റി പതിനൊന്ന് പ്രാവശ്യം നമ്മളൊന്ന് ചൊല്ലിയാൽ നമ്മുടെ രോഗങ്ങളും ബുദ്ധിമുട്ടുകളും മാറാവ്യാധികളും എന്തുണ്ടെങ്കിലും അല്ലാഹു തആല ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുത്തിരിക്കുന്ന മുഅ്ജിസത്തിന്റെ ആ ഒരു ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ രോഗങ്ങളെ ശിഫയാക്കി തരുന്നതാണ്. ജനങ്ങളോട് തന്റെ ഉമ്മത്തിങ്ങളോട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്ത dikar യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ് യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ് യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ് യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. ഈ dikar എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ഇത് ചൊല്ലിയാൽ നമ്മുടെ രോഗങ്ങൾ ശിഫയാകാനതൊരു കാരണമാണ്, ബുദ്ധിമുട്ടുകൾ നീങ്ങിപ്പോകാനത് കാരണമാണ്, ആപത്തുകളിൽ നിന്ന് തടയാനത് കാരണമാണ്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാരണമാണ്. ചില ആൾക്കാർ വിളിച്ചുകൊണ്ട് പറയുന്നൊരു പ്രശ്നമുണ്ടെന്നറിയോ, അള്ളാഹുവേ എൻ്റെ ശരീരത്തിന് വല്ലാത്ത പ്രശ്നമാണ്, മടിയാണ്, അലസതയാണ്, ശരീരത്തിന് ആരോഗ്യമില്ലാത്തത് പോലെയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അവർക്ക് ചൊല്ലാൻ പറ്റുന്ന ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം യാ ദായിമു യാ അല്ലാഹ്. ഈ dikar ചൊല്ലിയതിനു ശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. ഈ സൂറത്തൊരു മൂന്ന് പ്രാവശ്യം നിങ്ങൾ എല്ലാ വഖത്തുകൾക്ക് ശേഷവും പാരായണം ചെയ്താൽ വലിയ പ്രതിഫലമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അത്ഭുതകരമാകുന്ന പ്രതിഫലങ്ങളും അത്ഭുതകരമാകുന്ന നേട്ടങ്ങളുമാണ് ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ലഭിക്കാനിരിക്കുന്നത്. അതുകൊണ്ട് ഇത് മറക്കാതെ കണ്ട് നിങ്ങൾ പാരായണം ചെയ്യണോ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ രോഗങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കടങ്ങളുമെല്ലാം അള്ളാഹു നീക്ക് സലാമത്തിലാക്കി തരുമാറാകട്ടെ. അപകട മരണങ്ങളെ തൊട്ട് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ക്യാൻസർ, ട്യൂമർ പോലുള്ള മാരകമായ രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ ശിഫാ നൽകുമാറാകട്ടെ. ഹൃദയ സംബന്ധമായ രോഗങ്ങളെ തൊട്ട് അള്ളാഹു സലാമത്തിലാക്കുമാറാകട്ടെ. അള്ളാഹുവേ, കിഡ്നി സംബന്ധമാകുന്ന രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവര്, പ്രയാസപ്പെടുന്നവര്, അള്ളാഹുവേ നീ ശിഫ നൽകണേ അല്ലാ, നീ ശിഫ നൽകണേ അല്ലാ. വീടില്ലാതെ ബുദ്ധിമുട്ട് വരുന്ന പ്രയാസപ്പെടുന്നവര് അല്ലാ നല്ല അനുയോജ്യമായ വീട് നൽകണേ അല്ലാ, അനുയോജ്യമായ വീട് നൽകണേ അല്ലാ. ബിഹഖി സയ്യിദനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.